നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കൊച്ചി എയർപോർട്ടിൽ പത്താം ക്ലാസ് പാസ്സായവർക്ക് ജോലി, അതും മികച്ച ശമ്പളത്തിൽ തന്നെ. ഈ ജോലി നേടാൻ ഇപ്പോൾ നിങ്ങൾക്ക് വളരെ നല്ലൊരു അവസരമാണ് വന്നിട്ടുള്ളത്. കൊച്ചിയിൽ തന്നെയാണ് പോസ്റ്റിംഗ് ഉണ്ടായിരിക്കുന്നത്. A I airport services limited ഇപ്പോൾ ramp service executive, utility agent cum ramp driver, handyman, handy woman തസ്തികകളിലേക്കാണ് നിയമനം നടത്തുന്നത്. ഇതിനായി പത്താം ക്ലാസ് പാസ്സായവരിൽ നിന്നാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. കൊച്ചി എയർപോർട്ടിൽ മൊത്തം ഇരുന്നൂറ്റിയെട്ട് ഒഴിവുകളിലേക്ക് ഇപ്പോൾ നേരിട്ട് ഇന്റർവ്യൂവിന് ഹാജരാകാം. പരീക്ഷയൊന്നും എഴുതേണ്ടതില്ല. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഇന്റർവ്യൂ കഴിഞ്ഞ് ജോലി ഉറപ്പാക്കുകയും ചെയ്യാം. നല്ല ശമ്പളമുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അപേക്ഷിക്കുക. അതിനൊപ്പം ഇത് പറയുന്നത് സെപ്റ്റംബർ ഇരുപത് മുതലാണ് അപേക്ഷിക്കാനുള്ള സമയമുണ്ടായിരുന്നത്. ഒക്ടോബർ ഏഴാം തീയതി വരെ അപേക്ഷിക്കാവുന്നതാണ്. എ ഐ എയർപോർട്ട് സർവീസസിന്റെ ഈ പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഇപ്പോൾ വന്നിട്ടുള്ള ഒഴിവുകളുടെ എണ്ണം ഇങ്ങനെയാണ്. റാമ്പ് സർവീസ് എക്സിക്യൂട്ടീവിലേക്ക് മൂന്ന് ഒഴിവുകളാണുള്ളത്. ശമ്പളം ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയാണ്. യൂട്ടിലിറ്റി ഏജന്റ് കം റാമ്പ് ഡ്രൈവർക്ക് നാല് ഒഴിവുകളുണ്ട്. ശമ്പളം ഇരുപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി എഴുപത് രൂപ. ഹാൻഡിമാൻ, ഹാൻഡി വുമൺ തസ്തികകളിലേക്ക് ഇരുന്നൂറ്റി ഒന്ന് ഒഴിവുകളാണ് ഉള്ളത്. ഈ തസ്തികയിലേക്ക്, ഹാൻഡിമാൻ, ഹാൻഡി വുമൺ തസ്തികകളിലേക്ക് പതിനെട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ് ശമ്പളമുള്ളത്. എ ഐ എയർപോർട്ട് സർവീസസ് ലിമിറ്റഡിന്റെ ഈ പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ramp service executive, utility agent cum ramp driver, handyman, handy woman തസ്തികകളിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ വിദ്യാഭ്യാസ യോഗ്യത ഇങ്ങനെയാണ്. റാമ്പ് സർവീസ് എക്സിക്യൂട്ടീവിലേക്ക് മൂന്ന് വർഷത്തെ ഡിപ്ലോമ ഇൻ മെക്കാനിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ, പ്രൊഡക്ഷൻ, ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ ഓട്ടോമൊബൈൽ ബിരുദം ആവശ്യമാണ്. അതല്ല എന്നുണ്ടെങ്കിൽ N C T V T മൂന്ന് വർഷത്തെ കോഴ്സ് I T I ഉള്ളത് പാസ്സായിരിക്കണം. Auto electrical, air conditioning, diesel mechanic, bench fitter, welder, N C T V T ഉള്ള I T I vocational ഡയറക്ടറേറ്റിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റ്, ഏതെങ്കിലും സംസ്ഥാന കേന്ദ്ര വിദ്യാഭ്യാസവും പരിശീലനവും ഉണ്ടായിരിക്കണം. ഒരു വർഷത്തെ പ്രവൃത്തി പരിചയമാണ് ചോദിക്കുന്നത്. സാധുതയുള്ള ഹെവി മോട്ടോർ ലൈസൻസ് ഉണ്ടായിരിക്കണം. Utility agent cum ramp driver പത്താം ക്ലാസ് പാസ്സായിരിക്കണം. സാധുതയുള്ള H M V driving licence ഉണ്ടായിരിക്കണം. ഹാൻഡിമാൻ, ഹാൻഡി വുമണിലേക്ക് പത്താം ക്ലാസ് പാസ്സായിരിക്കണം. ഇംഗ്ലീഷ് വായിക്കാനും മനസ്സിലാക്കാനും സാധിക്കണം. പ്രാദേശിക ഹിന്ദി ഭാഷകളിലെ പരിജ്ഞാനം ഉണ്ടായിരിക്കണം. അതായത് ആ, പ- പ്രാദേശിക ഭാഷയും ഒപ്പം തന്നെ ഹിന്ദിയും മനസ്സിലാക്കാനും സംസാരിക്കാനുമുള്ള കഴിവ് ഉണ്ടായിരിക്കണം. കൂടുതൽ വിശദമായ വിവരങ്ങൾ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. ഒഫീഷ്യൽ വെബ്സൈറ്റിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.